Kerala ഗവൺമെന്റിന്റെ വ്യവസായ വകുപ്പിന്റെ ഖാദി മിറ ഇൻഡസ്ട്രീസ് ബോർഡിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിച്ചുവരുന്ന Kerala സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രമായ തൃശൂർ ഇൻഫ്രാടെക് അക്കാദമിയിൽ തൊഴിൽ അധിഷ്ഠിത കോഴ്സുകളുടെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ഇരുപത്തിയേഴ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി തൃശൂർ എം ജി റോഡിലെ വാഴപ്പള്ളി ട്രേഡ് സെന്ററിൽ പ്രവർത്തിച്ചു വരുന്ന ഇൻഫ്രാടെക് അക്കാദമിയിൽ എസ് എസ് എൽ സിക്കും അതിനു മുകളിലും വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്കായി ആറുമാസം മുതൽ ഒരു വർഷം വരെയുള്ള corporate accounting and taxation, logistic and S C M, hospital administration, M A driven digital marketing, three D animation, V F X, multimedia കോഴ്സുകൾ, ഹാർഡ്വെയർ ആൻഡ് നെറ്റ്വർക്കിംഗ് കോഴ്സുകൾ, smart phone technician, interior and building designing, Montessori T T C, fashion designing തുടങ്ങി നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ സ്ഥാപനത്തിൽ നൽകി വരുന്നുണ്ട്. കൂടാതെ പി എസ് സി നിയമനങ്ങൾക്ക് യോഗ്യമായ P G D C A, D C A, data entry operator, office automation, accounting തുടങ്ങിയ കോഴ്സുകളും ലഭ്യമാണ്. പഠനശേഷം വിദ്യാർത്ഥികൾക്ക് ജോലി സഹായത്തിനും ആത്മവിശ്വാസം കൂട്ടുന്നതിന്റെ ഭാഗമായി spoken English training, placement oriented programme, internship എന്നിവയും ഇൻഫ്രാടെക് നൽകി വരുന്നു. മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ചുരുങ്ങിയ ഫീസിലും കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് Kerala സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നു. എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്കും വനിതകൾക്കും പ്രത്യേക ഫീസ് ഇളവും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനുമായി eight five eight nine nine four seven nine four seven.